ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിവിടെ എൽ സി പി സി ചർച്ചിൽ നിൽക്കുന്നത് ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. എനിക്ക് ജോലി കിട്ടിയിട്ടില്ലായിരുന്നു പഠിച്ചിറങ്ങിക്കഴിഞ്ഞിട്ട്. രണ്ട് മൂന്നിടത്ത് കൊടുത്തു, പക്ഷെ അവർ വിളിച്ചൊന്നുമില്ല. പിന്നെ ഈ കഴിഞ്ഞ ദിവസം രണ്ട് ഹോസ്പിറ്റലിൽ കൊടുത്തു. പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഭാരത് ഹോസ്പിറ്റലിൽ. അങ്ങനെ വലിയ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല, എന്നാലും ഞാൻ ദൈവത്തിൽ പ്രത്യാശയുണ്ടായിരുന്നു. അവിടെ ചെന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജി എൻ എം, ബാക്കിയുള്ളവരെല്ലാം ബി എസ് സിക്കാരായിരുന്നു. ഭാരത് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിച്ചു. പിറ്റേ ദിവസം പാസ്റ്ററിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. പ്രാർത്ഥിച്ച എല്ലാ വിശ്വാസികൾക്കും പ്രത്യേകിച്ച് കർത്തൃദാസനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു.
കഴിഞ്ഞ മണിക്കൂറിൽ പോലും നിങ്ങളുടെ സ്വസ്ഥത കളഞ്ഞ കാര്യങ്ങൾ ഇനി നിങ്ങളെ വേട്ടയാടുകയില്ല. നിങ്ങളുടെ ചിന്തയിൽ പോലും നിങ്ങളെ ഇനിയും അസ്വസ്ഥമാക്കാൻ അനുവദിക്കാത്ത നിലയിൽ ദൈവം നിങ്ങളുടെ ലൈഫിലെ ഭാരമേറിയ വിഷയങ്ങളെ ഇന്ന് പരിഹരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പത്ത്, പത്ത് സന്തോഷങ്ങൾ. ഒരു ദുഃഖത്തിന് പകരം പത്ത് സന്തോഷങ്ങൾ. നിങ്ങളുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ ഒരു കണ്ണീർ തുള്ളിക്ക് പകരം, ഓരോ കണ്ണീർ കണത്തിനും പകരം നിലനിൽക്കുന്ന തുടർമാനമായ പത്ത് സന്തോഷങ്ങൾ. അതുപോലെ അതെൻ്റെ പിതാവ് തരാൻ പോവാണ്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാകും. കാരണം ഇത് നിങ്ങളെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്ന ആലോചനയാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സ്ഥലത്തായാലും അതെത്ര നിങ്ങളുടെ മാനസികാവസ്ഥയെ തകർത്ത് കളയുന്ന എത്ര ക്രൈസിസ് നിറഞ്ഞ സിറ്റുവേഷൻ ആയാലും നിങ്ങൾ ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം അവിടെയും അനുഭവിക്കാൻ പോവുകയാണ്. ഇന്ന് തൊട്ട് അന്തരീക്ഷം അങ്ങനെ മാറുകയാണ്. ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടെ കർത്താവിൻ്റെ വാക്കുകളെ കേൾക്കാൻ യേശുപ്പയുടെ തിരുമുഖത്തേക്ക് നോക്കിയിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ നല്ല സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ മഹോന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെയും ഒൻപതാമത്തെയും വേദഭാഗങ്ങൾ. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. അടുത്ത വേദഭാഗം, എന്നാൽ യേശു അവരെ എതിരേറ്റ് നിങ്ങൾക്ക് വന്ദനം എന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്ന് അവൻ്റെ കാൽ പിടിച്ച് അവനെ നമസ്കരിച്ചു. വിവരിക്കേണ്ട കാര്യമില്ല, സന്തോഷിക്കാൻ അതിനു മാത്രമുള്ള ഒരു വേദഭാഗം. നിങ്ങൾ എന്ത് കാണാൻ പോയതാ സഹോദരിമാരെ? നിങ്ങൾ എന്തിനു പോയതാ? മരണപ്പെട്ടവനായ, അടക്കം ചെയ്യപ്പെട്ടവനായ, ആരും തുറന്നു തരാനില്ലാത്ത ബന്ധിതമായൊരു കല്ലറ പ്രതീക്ഷിച്ചു പോയതാ. എന്നിട്ട് നിങ്ങൾ എന്താ കണ്ടത്? ഞങ്ങൾ ചെന്നപ്പോൾ അത് തുറക്കപ്പെട്ടിരിക്കുന്നതും അതിൻ്റെ മീതെ ദൈവദൂതന്മാർ കയറിയിരിക്കുന്നതും ഞങ്ങൾ കണ്ടു. ഞങ്ങൾ കാണാൻ ചെന്നത് യേശുവിൻ്റെ മൃതശരീരമാണ്. പക്ഷേ യേശു ജീവിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഞങ്ങൾ കേട്ടു. ഞങ്ങൾ ദൈവത്തിൻ്റെ ദൂതന്മാരെ കണ്ടു. ദൈവത്തിൻ്റെ വാഗ്ദത്തം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഞങ്ങൾ സാക്ഷികളായി. മരണം തോറ്റ കാഴ്ചയ്ക്ക് ഞങ്ങൾ ജീവിക്കുന്ന അടയാളങ്ങളായിരിക്കുന്നു. ഓഹ്, വിവരിക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരായിരം കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. ഇന്നത്തെ ദൈവിക ആലോചന കേട്ടുകൊള്ളുക. നീ കഴിഞ്ഞ രാത്രിയിലും പ്രയാസത്തോടും വേദനയോടും കൂടെ കിടന്നുറങ്ങി. നിന്റെ ഉറക്കത്തിൽ നിന്നെ അലട്ടിക്കൊണ്ടിരുന്ന ചില കുത്തുന്ന ചോദ്യങ്ങളും പ്രശ്നങ്ങളും ദൈവപൈതലേ, കർത്താവ് അത് കണ്ടിട്ട് നിന്നോട് പറയുന്നു, ഇനിയും നിന്റെ ജീവിത നാളുകളിലൊന്നും നിന്നെ അതൊരിക്കലും അലട്ടാത്ത നിലയിൽ, ഒരു ചിന്തയിൽ പോലും ആ പ്രശ്നം എഴുന്നേറ്റ് വന്ന് നിന്നെ ഇനിയും വേദനിപ്പിക്കാത്ത നിലയിൽ ഞാൻ നിനക്ക് വേണ്ടി അതിനെ എന്നേക്കുമായി പരിഹരിക്കുകയാണ്. ഓ, കഴിഞ്ഞ മൂന്ന് രാത്രികളിൽ യേശുവിനെ സ്നേഹിച്ച സ്ത്രീകളുടെ ഉറക്കം കെടുത്തിയത് ഈ അടയ്ക്കപ്പെട്ട കല്ലറയും യേശുവിൻ്റെ മരണവാർത്തയുമായിരുന്നു. ഇനിയും ഭൂമിയുടെ ചരിത്രത്തിൽ ആരും അതോർത്ത് വിഷമിക്കുകയില്ല. യേശുവിനെ എത്ര സ്നേഹിക്കുന്നവരും യേശുവിനെ വിശ്വസിക്കാത്തവരും ഇനി ആ കാര്യത്തെ ഓർത്ത് ചിന്തിക്കുക പോലുമില്ല. കാരണം ചിന്തകൾക്ക് പോലും പ്രസക്തിയില്ലാത്ത നിലയിൽ ദൈവം ആ പ്രശ്നത്തെ പരിഹരിച്ചിരിക്കുന്ന കാഴ്ചയ്ക്ക് അവർ സാക്ഷികളായി. ഇന്നത്തെ ദൂത് വളരെ ശക്തിയോടുകൂടെ കേട്ടുകൊള്ളുക.
ദൈവം നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നിന്നെ വേദനയോടെ ആക്രമിച്ച ചില ചിന്തകളെ കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കാര്യത്തെ ഏറ്റെടുത്ത് കഴിയുന്നതോടുകൂടെ ഇനിയുള്ള നിങ്ങളുടെ ആയുസ്സിൽ ഒരിക്കൽ പോലും, ഒരു ചെറു ചിന്തയിൽ പോലും ആ പ്രശ്നം ഇനി നിന്റെ മനസ്സിന് ഭാരമായി ഉയർന്നു വരാത്ത നിലയിൽ നിന്റെ ആ വേദനയെ എൻ്റെ കർത്താവ് ഇന്ന് അത്ഭുതകരമാവണ്ണം എന്നേക്കുമായി പരിഹരിക്കാൻ പോവുകയാണ്. എന്നേക്കുമായി ദൈവത്തിൻ്റെ പരിഹാരം ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് നടക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അത് കഴിഞ്ഞ രാത്രിയിലെ നിദ്രയെ ഭംഗപ്പെടുത്തിയതും കഴിഞ്ഞ മണിക്കൂറുകളിലെ ശരീരത്തിൻ്റെ വേദനയ്ക്ക് കാരണമായതും കണ്ണ് നിറഞ്ഞ് കലങ്ങിക്കിടക്കുന്നതിനും ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും മനസ്സിന് വേണ്ടത്ര ഒരു ഊർജം കിട്ടാതിരിക്കുന്നതിനും കാരണമായിരിക്കുന്ന ആ പ്രശ്നം നിന്റെ മനസ്സിൻ്റെ അകത്തു നിന്ന്, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ നിന്ന്, നിന്റെ കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ദൈവം എന്നേക്കുമായി പറിച്ചു കളയുകയാണ്. ഇനി അത് തിരിച്ചു വരത്തില്ല. ഇനി ആ വിഷയത്തിൽ നിങ്ങളുടെ മനസ്സ് തകരത്തില്ല, തകരത്തില്ല, തകരത്തില്ല. പകരം എന്താ? ഓർക്കുമ്പോൾ സന്തോഷം ഉടലെടുക്കുന്ന നിലയിൽ, ഒരുപാട് ഒരുപാട് ആനന്ദിക്കത്തക്ക നിലയിൽ, ഹാ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല കാര്യങ്ങൾ തുടർമാനമായി ഇന്നു മുതൽ സംഭവിക്കാൻ പോകുകയാണ്. ഈ വാക്ക് വളരെ ശ്രദ്ധിച്ചു കേട്ടോണം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്തോഷം പരത്തുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ തുടർമാനമായി സംഭവിക്കാൻ പോകുകയാണ്. യേശു തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ആരെയെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ആരുടെയും ലൈഫ് പിന്നെ പഴയതായിരുന്നില്ല. അത്രമാത്രം ഗാംഭീര്യമാണ് ആ സ്പർശനത്തിന്. അത്രമാത്രം രൂപാന്തരീകരണ ശക്തിയാണ് അതുല്യമായ ആ തൃക്കരം കണ്ടുള്ള ഒരു മൃദുസ്പർശനത്തിന്. ശവമഞ്ചത്തെ തൊട്ടാൽ അതിൽ പിന്നെ ശവം കിടക്കത്തില്ല, അതിൽ ജീവനുള്ളവനെ പിന്നെ ഉണ്ടാവുകയുള്ളൂ. അവിടുന്ന് വിശക്കുന്ന വയറുകളെ കണ്ടിട്ട് അപ്പത്തെ തൊട്ടാൽ പിന്നെ അവിടെ ഒരു സദ്യയായിരിക്കും നടക്കുന്നത്. അവിടുന്ന് കരമുയർത്തി കാറ്റിനെയും കടലിനെയും ഒന്ന് അമർച്ച ചെയ്താൽ പിന്നെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിലുള്ള ശാന്തതയായിരിക്കും ആ അന്തരീക്ഷത്തിൽ പിന്നെ ഉണ്ടാകുന്നത്. ഇതുപോലെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ വേറെയില്ല. നിന്റെ മനസ്സിനെ ഉലയ്ക്കുന്ന ആയിരം പ്രശ്നങ്ങളുടെ മേൽ ഇന്നത്തെ സമാധാനം എൻ്റെ ദൈവം പകരുന്നത് ദാ ഞാൻ ഈ പറഞ്ഞ നിലയിലാണ്.
ഒരു പ്രശ്നം അടങ്ങുക മാത്രമല്ല, നിരവധി സന്തോഷങ്ങൾ ജനിക്കുകയും ചെയ്യാൻ പോകുകയാണ്. ഒരു പ്രശ്നം അടങ്ങുക മാത്രമല്ല, നിരവധി സന്തോഷങ്ങൾ ജനിക്കാൻ പോകുകയാണ്. നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ വേദനിപ്പിച്ച പ്രശ്നങ്ങൾ ഒരു ചിന്തയിൽ പോലും നിനക്കിനി ഭാരമാകാത്ത നിലയിൽ ദൈവം നിന്റെ ലൈഫിൽ അതിനെ പരിഹരിക്കുകയും തുടർമാനമായ സന്തോഷങ്ങളുടെ നല്ല വാർത്തകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി നിന്റെ ജീവിതത്തിലേക്ക് ഞാനിതാ അയക്കാൻ പോകുകയാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഈ സ്ത്രീകള് അവർ കാണാൻ പ്രതീക്ഷിച്ചതും ചെന്നതും അടയ്ക്കപ്പെട്ട കല്ലറയാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ തുറക്കപ്പെട്ട കല്ലറ കണ്ടു, സന്തോഷം ഒന്ന്. ദൈവത്തിൻ്റെ ദൂതന്മാരെ കണ്ടു, സന്തോഷം രണ്ട്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കുറിച്ചുള്ള വാർത്ത കേട്ടു, സന്തോഷം മൂന്ന്. മരണം തോറ്റ കാര്യം അവർ അറിഞ്ഞു, സന്തോഷം നാല്. അവർ മഹാപരവശരായി സന്തോഷത്തിൽ നിറയാൻ കാരണം ആദ്യമായിട്ട് ഇത് മനുഷ്യരുടെ കൂട്ടത്തിൽ അറിഞ്ഞത് തങ്ങളാണെന്നും അവരറിഞ്ഞു, സന്തോഷം അഞ്ച്. ഈ നാലഞ്ച് സന്തോഷങ്ങൾ ഒരു ദുഃഖത്തിന്റെ സ്ഥാനത്ത് നാലഞ്ച് സന്തോഷങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ പൂക്കൾ വിരിയുന്ന പോലെ ഹൃദയത്തിൽ ഇങ്ങനെ വിരിഞ്ഞു വിരിഞ്ഞുയർന്ന സന്തോഷത്തിൽ അവർ തിരിച്ചു വരുമ്പോൾ ദേ ഇത്രയും നേരം കണ്ടതിനേക്കാളും ഏറ്റവും വലിയ സന്തോഷം കൺമുമ്പിൽ കാണുന്നു. കർത്താവ് അവരെ കാണാൻ വന്നിരിക്കുന്നു, നിങ്ങൾക്ക് വന്ദനമെന്ന് പറഞ്ഞുകൊണ്ട് ആ പോകുന്ന വഴിയിൽ ഒരു സർപ്രൈസ് കൊടുത്ത് യേശു ഇതേ പ്രത്യക്ഷപ്പെടുകയാണ്. ഓ, സന്തോഷം ആറ്. അത് കണ്ടുടനെ ഓടിച്ചെന്നു, ഓ യേശുവിൻ്റെ കാലെ പിടിച്ച് നമസ്കരിച്ചു. സന്തോഷം ഏഴ്. ആമേൻ. ഇങ്ങോട്ട് വന്നത് കരഞ്ഞോണ്ട, അങ്ങോട്ട് പോകുന്നത് ഭയത്തോടും മഹാസന്തോഷത്തോടുമാ. സന്തോഷം എട്ട്, സന്തോഷം ഒൻപത്. ഓടിച്ചെന്ന് കതകെ മുട്ടി ശിഷ്യന്മാരോട് പറഞ്ഞു, സന്തോഷം പത്ത്. പത്ത് സന്തോഷം പോരെ ഇന്ന്? ഒരു ദുഃഖത്തിന്റെ സ്ഥാനത്ത് പത്ത് സന്തോഷങ്ങൾ പോരെ? ഒന്നിനു പുറകെ മറ്റൊന്നായി നിന്റെ ജീവിതത്തിന്റെ കണ്ണുനീര് ദൈവം തുടയ്ക്കുമ്പോൾ നിന്റെ കണ്ണീർ നിറ്റ് വീണ ഓരോ കണ്ണീർ കണത്തിനും തത്തുല്യമായി പത്ത് പത്ത് സന്തോഷങ്ങൾ എണ്ണി എണ്ണി തന്ന് ഓ ഇന്ന് നിന്റെ ജീവിതത്തെ ആനന്ദിപ്പിച്ച് ആഹ്ലാദിപ്പിച്ച് സന്തോഷിപ്പിച്ച് സമാധാനിപ്പിച്ച് തൻ്റെ കയ്യിൽ ദൈവം ഇന്ന് താരാട്ട് നൽകുന്ന ദിവസമായി മാറുകയാണ്. അത്ര പ്രിയപ്പെട്ടതാണ് യേശുവിന് നീ എന്ന വ്യക്തി. അത്രമാത്രം ദൈവം നിങ്ങളുടെ ജീവിതത്തിന് പ്രാധാന്യത കൽപ്പിക്കുകയാണ്. ഭാരപ്പെടേണ്ട, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുടെ ജനന ദിവസമാണ്. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്കകത്ത് വ്യക്തമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്.
നമ്മുടെ സഭയിൽ ഈ ദിവസങ്ങളിൽ സാക്ഷ്യങ്ങൾ പറയുന്ന വ്യക്തികളെ ഞാൻ വളരെ കൗതുകത്തോടെ നോക്കിയിരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടത്തിലൊരു പെൺകുട്ടിക്കൊരു വാഹനം എടുക്കാൻ ദൈവം ഒരു കൃപ ചെയ്തു. അവൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചു, നസ്രയത്തിലെ തച്ചനാണ് എൻ്റെ ഹീറോ. എന്നിട്ട് എല്ലാവരും ഈ വണ്ടി ഓടിച്ച് ഈ കുട്ടി നടക്കുന്നത് കാഴ്ച കാണും. വാഹനം കാണുന്നതിന് മുൻപ് ആ വണ്ടിയിൽ എഴുതിയിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻ്റാണ് എല്ലാവരുടെയും കണ്ണിൽ പെടുന്നത്, നസ്രയത്തിലെ തച്ചനാണ് എൻ്റെ ഹീറോ. എട്ടു മാസം ഉറങ്ങാതെ കിടന്നവളാ. ഉറങ്ങാതെ ഇരുന്ന് ഏറ്റവും ഒടുവിൽ തൻ്റെ കുഞ്ഞിനെ കണ്ടാൽ തിരിച്ചറിയാത്ത നിലയിൽ മാനസികമായിട്ട് തകർന്നു പോയിട്ട് സൈക്കാട്രിക് മെഡിസിൻ എടുത്തിട്ടും ഉറങ്ങാതെ, ഹെവി ഡോസ് മെഡിസിൻ എടുത്തിട്ടും ഒന്നോ രണ്ടോ മണിക്കൂർ ഉറങ്ങിയിട്ട് ബാക്കിയുള്ള സമയം ഉറക്കമില്ലാത്ത രാത്രികളായി എട്ട് മാസങ്ങൾ ജീവിതത്തിൽ നടന്നുപോയി. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് നമ്മുടെ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. മൂന്ന് മാസം മുൻപ് മിനിസ്ട്രിയിലേക്ക് കടന്നു വന്നു. ഈ കഴിഞ്ഞ ഒരു സൂം മീറ്റിംഗ് നടക്കുമ്പോൾ അവൾ പബ്ലിക്കായിട്ട് ഡോക്ടർ ആ കുട്ടിക്ക് നൽകിയ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ പരസ്യമായിട്ട് കീറിക്കളഞ്ഞു. ഞങ്ങളാരും പറഞ്ഞിട്ട് ചെയ്തതല്ല. എന്താണ് ഈ ചെയ്യുന്നത്? അതിൻ്റെ മറുപടി അവൾ പറഞ്ഞു, ഇപ്പോൾ മൂന്ന് മാസമായി ഒരു മരുന്നും കൂടാതെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്, കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളുടെ സമൃദ്ധിയാണ് യേശു സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരുപാട് കരഞ്ഞവൾ എണ്ണി എണ്ണി സന്തോഷങ്ങൾ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഞങ്ങളൊക്കെയാണ് ആനന്ദം കൊണ്ട് കരയുന്നത്. അത്രമാത്രം പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ കർത്താവിൻ്റെ കൈകളാൽ ആനന്ദിപ്പിക്കപ്പെടുകയും അതിരറ്റ നിലയിൽ ആഹ്ലാദിക്കുകയും ചെയ്തവർ തുള്ളിച്ചാടുന്ന കാഴ്ച കാണുമ്പോൾ ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? നിങ്ങൾ പറ. നമ്മുടെ മക്കൾക്ക് വരുന്ന നല്ല കാലങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പോലെയാണ് ഒരു ദൈവഭൃത്യൻ എന്ന നിലയിൽ എൻ്റെ ദൈവമക്കൾക്കുണ്ടാകുന്ന അനുഗ്രഹം കാണുമ്പോൾ, നിങ്ങൾ ഓരോരുത്തരും ഉയർച്ച പ്രാപിക്കുന്ന കാണുമ്പോൾ എൻ്റെ മനസ്സിനകത്തുണ്ടാകുന്ന ആനന്ദം. കർത്താവ് എന്നോട് പിന്നെയും പറയുകയാണ് ഈ വാക്ക്, നീ കരഞ്ഞത് എന്തിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാണേലും നിനക്ക് എണ്ണി എണ്ണി പറയാൻ, അക്കമിട്ട് അക്കമിട്ട് നിരത്തി പറയാൻ സന്തോഷങ്ങളുടെ ഒരു പരമ്പര വരുന്നുണ്ട്. ഇന്നത് നിന്റെ ലൈഫിൽ ആരംഭിക്കാൻ പോകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തി ഒന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ദൈവം ഒരു വാക്കവിടെ പറയുന്നുണ്ട്, നിന്റെ കരത്തിൽ നിന്ന് ഞാൻ പരിഭ്രമത്തിന്റെ പാനപാത്രം എടുത്തു കളയും. ഓ, നീ കുടിച്ച പരിഭ്രമത്തിൻ്റെ വീഞ്ഞുപാത്രം ഞാൻ നിന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്നേക്കുമായിട്ടത് നീക്കും. ഇനി നീ അത് കുടിക്കുകയില്ല. ഇനി നിനക്കത് കുടിക്കേണ്ടി വരികയില്ല. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്ന ഓരോരുത്തരോടുമായിട്ട് ഞാൻ പറയുന്നു, കർത്താവിൻ്റെ പൈതലേ, നീ വളരെ വേദനയോട്, നീ വളരെ തകർന്നു, അതീവ നൊമ്പരത്തോടും കൂടെ നീ തുടങ്ങിയ നിന്റെ ജീവിതത്തിൻ്റെ ആരും അറിയാത്ത യാത്രകൾ, ആരും അറിയാത്ത ഒറ്റപ്പെടലിൻ്റെ ഈ അതിജീവന പോരാട്ടങ്ങൾ, ഇവിടെ നിന്നെ അറിയുന്നൊരു കർത്താവ് ഈ പെരുവഴികളിൽ നിനക്കൊരു സർപ്രൈസ് തരികയാണ്. ദുഃഖമംഗലമായ സാഹചര്യങ്ങളെ മാത്രമേ ഞാൻ കാണുകയുള്ളൂ എന്ന് പ്രതീക്ഷിച്ചു നിന്ന നിന്നോട് എൻ്റെ യേശു മധുരകരമായ സന്തോഷത്തിൻ്റെ നല്ല അനുഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് നിന്റെ സന്തോഷങ്ങളുടെ ആക്കം കൂട്ടുകയാണ്. ഓഹ്, ഇനി ചിന്തയിൽ പോലും നീ വേദനിക്കരുത്. ഇത് കർത്താവിന് നിന്നെക്കുറിച്ചുള്ള ആഗ്രഹമാണ്. ഇനി ആ പ്രശ്നങ്ങൾ നിന്റെ ചിന്തയിൽ പോലും നിന്നെ അലട്ടരുത്. ദൈവം അതിനൊരു പരിഹാരം തരികയാണ്. ഈ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ചില മനുഷ്യരങ്ങ് തകർന്നു പോകും ജീവിതത്തിൽ. അത്തരത്തിൽ ബോംബെയിൽ നിന്ന് ഒരു സഹോദരൻ വന്ന് എന്നെ കണ്ടു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പാസ്റ്ററെ, കണ്ണിൻ്റെ ഇവിടെയൊക്കെ നല്ല കറുത്ത നിറമായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കൺപോളയ്ക്ക് വീക്കമുണ്ട്. പാസ്റ്ററെ, ഒരു സ്വപ്നം കാരണം ഉറങ്ങാൻ പേടിയാന്ന് പറഞ്ഞു. ഒരു സ്വപ്നം കാണാൻ ഉറങ്ങാൻ ഉറങ്ങാൻ പേടിയാ. എന്താ സഹോദര നിന്നെ അലട്ടുന്നേ? ചോദിച്ച വഴിക്ക് അദ്ദേഹത്തെ ഒരാൾ വല്ലാത്ത നിലയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം നിമിത്തം കുറേ കാശൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി. ഒരു വെട്ടിൽ ചെന്ന് വീണതാണ്. പക്ഷെ താൻ അതിനകത്ത് അകപ്പെട്ടു പോയി തന്നെ അതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്നതിൻ്റെ അപ്പുറം അവർ ചൂഷണം ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഒരു മൂന്ന് ലക്ഷം രൂപ ബാങ്ക് ലോൺ വരെ എടുത്ത് കടബാധ്യത നിൽക്കുക. നല്ല ഫിനാൻഷ്യലി നല്ല സെറ്റപ്പ് ഉണ്ടായിരുന്ന ഒരാളാണ്. പുള്ളിക്ക് അതുവരെ എത്തേണ്ടതായിട്ട് വന്നു. ഇപ്പം അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം കൂടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ ഭാരപ്പെട്ട് വന്നതാണ്. ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. ഇനിയും ഇത് സ്വപ്നത്തിൽ പോയിട്ട് ചിന്തയിൽ പോലും ഈ മനുഷ്യനെ ഈ വിഷയം അലട്ടരുതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ബോധരഹിതനെ പോലെ ഈ മനുഷ്യൻ അവിടെ താഴെ വീണു. കുറച്ചു നേരം അവിടെ കിടന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഞാനും ഇറങ്ങി അവിടെ ഇരുന്ന് ഈ മനുഷ്യനെ നെഞ്ചിൽ കൈവച്ച് കുറച്ചു നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റു. ഹോ, എന്തോ ഒന്ന് വിട്ടുമാറിപ്പോയ പോലെ. ചോദിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഡയലോഗാ, എന്തോ ഒന്ന് വിട്ടുമാറിപ്പോയ പോലെ. ഞാൻ പാസ്റ്ററെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
നന്നായിട്ടൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കിപ്പം എന്തൊക്കെയോ ജീവിതത്തിൽ തിരിച്ചു കിട്ടിയതുപോലെയുള്ളൊരു ഫീലാണ് ദേവദാസനെ. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ വിട്ടുപോയി. പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും ശക്തമേറിയ പ്രകാശം എന്നിലേക്ക് വന്ന് പ്രവഹിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇത് കഴിഞ്ഞ് തിരിച്ചുപോയി നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പറയപ്പെട്ട കക്ഷി ഇദ്ദേഹത്തെ കാണാൻ ചെന്നു. കയറി ചെന്നപ്പോൾ തന്നെ ഇദ്ദേഹം വിറച്ചു. സി സി ടി വിയിലൂടെ ഇദ്ദേഹം കയറി വരുന്ന കാഴ്ച കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, ആ കക്ഷി കയറി വരുന്നുണ്ട്, എൻ്റെ സമാധാനം പോവുക, എനിക്ക് കൈയും കാലും വിറയ്ക്കുന്നുണ്ട്, എന്തിനാ ഇപ്പം എൻ്റെ സ്ഥാപനത്തിലോട്ട് കയറി വരുന്നത് എനിക്കറിയത്തില്ല പാസ്റ്ററെ. നിങ്ങൾ പേടിക്കണ്ട, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്തത് ശാശ്വത വിടുതൽ തന്നെയാണ്. അത് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തെ ധൈര്യത്തോടെ അഭിസംബോധന ചെയ്തോളാൻ പറഞ്ഞു. കയറി വന്നു, കൺമുമ്പിലിരുന്നു. പക്ഷേ ആ വന്നിരുന്ന ആള് ആകമാനം മാറിപ്പോയിരുന്നു. ഇദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും ദ്രോഹിക്കാനുമൊക്കെ വന്ന ആൾക്കാർ തൻ്റെ കയ്യിലോട്ട് കുറേ ഡിജിറ്റൽ ഡോക്യുമെൻറ്റുകൾ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, മേടിച്ച പണമൊന്നും തിരിച്ചു തരാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പോവുകയാണ്. പക്ഷേ നിങ്ങളൊരു പാവം മനുഷ്യനാണെന്നുള്ള കാര്യം അറിയാം, അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് ഇനി ഒരു പ്രയോ ഒരു പ്രോബ്ലം ഉണ്ടാകുകയില്ല, ഇത് നിങ്ങളുടെ തരികയാണ്, എല്ലാ ഡോക്യുമെൻറ്റുകളും ഇതിനകത്തുണ്ട്, ഇനി നിങ്ങളെ ഞങ്ങളിത് വെച്ച് ഒന്നും മിസ്യൂസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് അവരിത് കൊണ്ട് കൊടുത്തു. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ബാക്കിയുള്ളവരാരൊക്കെയാണ്? അന്നേരമാണ് അദ്ദേഹം അറിയുന്നത് ഇതിൻ്റെ പുറകിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. തൊട്ട് മുമ്പിൽ വന്ന് ഇത് കൊടുത്തു, ബാക്കിയുള്ള രണ്ടുപേര് താഴെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗ്യാങ് ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് ഔട്ടായി പോവുകയാണ്. തുള്ളിച്ചാടിക്കൊണ്ട് കുറേ സമയം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, പാസ്റ്ററെ, ദൈവം ആ വിഷയത്തിൽ വലിയ വിടുതലാണ് തന്നത്. അവര് എന്നെ വെറുതെ വിട്ടതുപോലെയായി, ഇനി അവരുടെ ഒരു ഉപദ്രവം എനിക്ക് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് എല്ലാ ഡോക്യുമെന്റുകളും പാസ്റ്റർ എൻ്റെ കയ്യിൽ തന്നു. അപ്പൊ ഞാനത് ചൊല്ല ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടാവുമോ? പറഞ്ഞു, ഇല്ല പാസ്റ്ററെ, അവിശ്വാസം പറയാതെ, ഇല്ല ഇല്ലില്ല, അവരൊരിക്കലും ഇങ്ങനെ ചെയ്യുന്നവരല്ല. പക്ഷെ ഇപ്പൊ അവർ വന്ന് ഈ പ്രവൃത്തി എന്നോട് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദൈവം അവിടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ്. നീ കരഞ്ഞത് എന്തിനു വേണ്ടിയാ? എന്തോർത്താ നീ വേദനിച്ചത്? ആ പ്രശ്നത്തിന് വിടുതലാണ്. ഇനി നിന്റെ ലൈഫിൽ ആ വിഷയം നിന്നെ ചൂഷണം ചെയ്യാതെ വണ്ണം ആ പ്രയാസങ്ങൾക്കകത്തുനിന്ന് നിന്റെ ദുഃഖപങ്കിലമായ ഹൃദയത്തെ യേശു സന്തോഷം കൊണ്ട് വാരിപ്പുണരുകയാണ്. ഈ പെരുവഴിയിൽ കർത്താവ് നിന്നെ കാത്തു നിൽക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര മഹാസന്തോഷത്തോടു കൂടിയാ. ഇനി അങ്ങോട്ടുള്ള യാത്ര അതീവ ആനന്ദത്തോടെയാ. അത്ഭുതങ്ങൾ ഒന്ന്, അത്ഭുതങ്ങൾ രണ്ട്, സന്തോഷം മൂന്ന്, സന്തോഷം നാല്, മഹാത്ഭുതം അഞ്ച്, വീര്യപ്രവൃത്തി ആറ്. എണ്ണാം ഭാഗത്തിൽ ഒരുപാട് വരുന്നുണ്ടെന്നേ. കർത്താവ് നിങ്ങളെ ആദരിക്കാൻ പോവാ. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവപ്പ, ഞങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളും അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിച്ച് പറയുന്ന ഈ വാക്കുകളും ഞങ്ങൾക്ക് നൽകുന്ന ആത്മബലം വളരെ വലുതാണ്. മനുഷ്യരുടെ മനസ്സിൽ അവർക്കൊരിക്കലും എടുക്കാൻ കഴിയാത്ത തീരുമാനങ്ങൾ അവരെടുക്കും അങ്ങ് പറയുമ്പോൾ. ഓ, ഞങ്ങളെ ദ്രോഹിക്കാൻ നീട്ടിയിരിക്കുന്ന കൈകളോട് ഞങ്ങളെ വന്ന് വാരിപ്പുണരാൻ അങ്ങ് കൽപ്പിക്കുമ്പോൾ അതങ്ങനെയാകും. നശിപ്പിക്കാനായി ശ്രമിച്ച ഫറവോയോട് മോശയെ വളർത്തുക എന്നുള്ളതായ നിയോഗം അങ്ങ് കൊടുത്തപ്പോൾ അയാളത് ചെയ്തു. എത്ര ദുഷ്ടപ്രബല ശക്തികൾ എഴുന്നേറ്റാലും അവിടുത്തെ ഉദ്ദേശങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങയുടെ ദൂതന്മാരിന്നിറങ്ങുന്നതിനാലും അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരുന്നതിനാലും സന്തോഷങ്ങൾ തന്നെ ഞങ്ങൾ കാണും. അപ്പായേ, ഇന്നെന്നെ കേട്ട അങ്ങയുടെ പൊന്നോമന മക്കളെ ഓരോരുത്തരെയും ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല സന്തോഷങ്ങളാലും നിറയട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.